ടി ട്വൻ്റി ലോകകപ്പ് ഫൈനലിസ്റ്റുകളെ പ്രവചിച്ചിരിക്കുകയാണ് ഓസ്ട്രേലിയൻ മുൻ താരം വാർണർ. ക്രിക്കറ്റ് ലോകം ആവേശത്തോടെ ഉറ്റുനോക്കുന്ന അടുത്ത വർഷത്തെ I C C T twenty ലോകകപ്പിലെ ഫൈനലിസ്റ്റുകളെ പ്രവചിച്ചിരിക്കുകയാണ് ഓസ്ട്രേലിയയുടെ മുൻ ഇതിഹാസ ഓപ്പണർ ഡേവിഡ് വാർണർ. ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ടാണ് അടുത്ത വർഷം ആദ്യം ടൂർണമെൻറ്റ് നടക്കുക. സ്വന്തം നാട്ടുകാർക്ക് മുന്നിൽ കിരീടം നിലനിർത്തുകയെന്ന വലിയ ദൗത്യമാണ് സൂര്യകുമാർ യാദവിനും സംഘത്തിനും മുന്നിലുള്ളത്. മറുഭാഗത്ത് മുൻ ജേതാക്കളായ ഓസീസ് കിരീടം തിരിച്ചുപിടിക്കാനുള്ള പടയൊരുക്കത്തിലുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ നടന്ന I C C ഏകദിന ലോകകപ്പ് ഫൈനലിൻ്റെ റീപ്ലേക്കാണ് അടുത്ത വർഷത്തെ ടി ട്വൻ്റി ലോകകപ്പ് സാക്ഷ്യം വഹിക്കുകയെന്നാണ് ഡേവിഡ് വാർണറുടെ വമ്പൻ പ്രവചനം. അന്ന് രോഹിത് ശർമ്മ നയിച്ച ടീം ഇന്ത്യയെ തകർത്തെറിഞ്ഞ് പാറ്റ് കമ്മിൻസിനെ അന്ന് രോഹിത് ശർമ്മ നയിച്ച ഇന്ത്യൻ ടീമിനെ തകർത്തെറിഞ്ഞ് പാറ്റ് കമ്മിൻസിൻ്റെ ഓസ്ട്രേലിയൻ ടീം വീണ്ടും ഒരു ലോകകപ്പിൽ മുത്തമിടുകയായിരുന്നു. ഗ്രൂപ്പ് ഘട്ടത്തിലടക്കം ഓസീസിനെ തകർത്തെറിഞ്ഞ് ടൂർണമെൻറ്റിൽ ഒരു കളി പോലും തോൽക്കാതെ ഫൈനലിലെത്തിയ ഇന്ത്യ പടിക്കൽ കലമുടക്കുകയായിരുന്നു. ആറ് വിക്കറ്റിൻ്റെ ആധികാരിക ജയത്തോടെയാണ് ഓസീസ് തങ്ങളുടെ ആറാം ലോക കിരീടത്തിൽ മുത്തമിട്ടത്. അടുത്ത ടി ട്വൻ്റി ലോകകപ്പിൻ്റെ കലാശപ്പോരിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും കൊമ്പുകോർക്കുമെന്ന് പ്രവചിച്ചെങ്കിലും ഇതിലാരാവും ജയിക്കുകയെന്ന് മാത്രം വാർണർ പ്രവചിച്ചതുമില്ല. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ കാൻബറയിൽ നടന്ന ആദ്യ ടി ട്വൻ്റിയിൽ കമൻട്രിക്കിടെയായിരുന്നു ഓൺ എയറിൽ അദ്ദേഹത്തിൻ്റെ പ്രവചനം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ടി ട്വൻ്റി ലോകകപ്പിൽ നമുക്ക് ഇന്ത്യ ഓസ്ട്രേലിയ ഫൈനൽ ലഭിക്കുമെന്നായിരുന്നു വാർണറുടെ വാക്കുകൾ. സമീപകാലത്ത് ടി ട്വൻ്റി ഫോർമാറ്റിൽ ഗംഭീര ഫോമിലാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും കളിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ അഗ്രസീവ് ക്രിക്കറ്റ് കാഴ്ചവെച്ചാണ് രണ്ട് ടീമുകളുടെയും കുതിപ്പ്. അപകടകാരികളായ ബാറ്റർമാരുടെ സാന്നിധ്യമാണ് ഈ ഫോർമാറ്റിൽ ഇന്ത്യയെ അപകടകാരികളാക്കുന്നതെങ്കിൽ മികച്ച ഓൾറൗണ്ടർമാരാണ് ഓസീസിൻ്റെ കരുത്ത്. അവസാന ടി ട്വൻ്റി ലോകകപ്പിൽ ഓസീസ് ടീം സെമി ഫൈനലിൽ തോറ്റ് പുറത്താവുകയായിരുന്നു. ഇന്ത്യയുടെ ഇതിഹാസ ബാറ്ററും മുൻ ക്യാപ്റ്റനുമായ വിരാട് കോഹ്ലിയുടെ ഏകദിന ക്രിക്കറ്റിലെ ഭാവിയെക്കുറിച്ചും ഡേവിഡ് വാർണർ പ്രവചിച്ചിരിക്കുകയാണ്. ഓസ്ട്രേലിയക്കെതിരെ സമാപിച്ച മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലാണ് കോഹ്ലിയെ അവസാനമായി കളിക്കളത്തിൽ കണ്ടത്. ആദ്യത്തെ രണ്ട് കളിയും ഡെക്കായെങ്കിലും അവസാന മത്സരത്തിൽ എഴുപത് പ്ലസ് റൺസുമായി അദ്ദേഹം ശക്തമായ തിരിച്ചുവരവും നടത്തി. സിഡ്നിയിലെ മൂന്നാം ഏകദിനത്തിനിടെ ഗ്രൗണ്ടിൽ വെച്ച് വാർണറും കോഹ്ലിയും നേരിൽ കാണുകയും സൗഹൃദം പങ്കിട്ട് അല്പനേരം സംസാരിക്കുകയും ചെയ്തിരുന്നു. മുപ്പത്തിയാറാം വയസ്സിലും കോഹ്ലിയുടെ ഫിറ്റ്നസ് അതിശയിപ്പിക്കുന്നതാണെന്നും അമ്പത് വയസ്സുവരെയെങ്കിലും കളിക്കാൻ സാധിക്കുമെന്നാണ് വാർണറുടെ പ്രവചനം. വിരാട് കോഹ്ലിയെ ഞാൻ കുറച്ചു കാലമായി കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സിഡ്നിയിൽ വെച്ച് അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ ഹസ്തദാനം നടത്തുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്തു. നിങ്ങളും കുടുംബം എങ്ങനെയായിരിക്കുമെന്നായിരുന്നു ഞാൻ കോഹ്ലിയോട് ചോദിച്ചത്. ക്രിക്കറ്റിനെ കുറിച്ച് ഞങ്ങൾ വളരെ കുറച്ച് മാത്രമേ സംസാരിച്ചുള്ളൂ. നിങ്ങൾ സൂപ്പർ ഫിറ്റായിട്ടാണ് ഇപ്പോൾ കാണപ്പെടുന്നതെന്നും അമ്പത് വയസ്സുവരെ കളിക്കാൻ കഴിയുമെന്നും കോഹ്ലിയോട് താൻ പറഞ്ഞുവെന്നും വാർണർ വ്യക്തമാക്കി. നന്ദി, നമസ്കാരം.